സർവ്വതും നശിച്ചവർ ജീവിതം തിരിച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ്. കടകൾ വൃത്തിയാക്കുകയാണ് ഉടമകളും സന്നദ്ധ പ്രവർത്തകരും. KV രാഹുലുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. രാഹുൽ, എല്ലാം തിരിച്ചു പിടിക്കേണ്ടതുണ്ട്. ഒരു ഉടലോളം ജീവൻ മാത്രം ബാക്കിയായിട്ട് ശേഷിച്ച മനുഷ്യരാണ്.
ചോദിച്ചേട്ടാ, ചോദിച്ചു.
എങ്ങനെയാണ് അവിടെ ശുചീകരണ പ്രവർത്തികൾ ഉൾപ്പെടെ നടക്കുന്നത്? തിരിച്ചെത്താനുള്ള ശ്രമങ്ങൾ എങ്ങനെയൊക്കെ?
ഉമ്മ ഉള്ളിലേക്ക് പോണ്ട. ഉമ്മ.
അക്ഷയ, Chooralmala യിൽ ഉരുൾപൊട്ടൽ ബാക്കിയാക്കിയത് വളരെ വിരളം ആളുകളെയാണ്, വിരളം കെട്ടിടങ്ങളാണ്. അപ്പോൾ ബാക്കിയായത് നുള്ളിപ്പെറുക്കിയെടുക്കുക, അതിനുള്ളൊരു ശ്രമങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കടയിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, കടയുടെ അകത്ത് നിന്ന് അല്പസമയം മുൻപാണ് ചളി പുറത്തേക്ക് നീക്കിയത്. ഇതിനിത് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ഇവിടെ നിന്ന് മാറ്റുകയാണ് ചെയ്യുക. ഈ വിധത്തിൽ എല്ലാ കടകളുടെയും ഉൾഭാഗത്ത് മണ്ണ് വലിയ അളവിൽ, ചെളി വലിയ അളവിൽ തന്നെ അടിഞ്ഞുകൂടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ നീക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളാണിപ്പോൾ Chooralmala യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സന്നദ്ധ പ്രവർത്തകർ കൂടുതലായി ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഏതായാലും ഇങ്ങനെ ഈ ശുചീകരണ പ്രവർത്തികൾക്കാണ് മുൻതൂക്കം നൽകിയിട്ടുള്ളത് എന്നത് തന്നെയാണ്. നമ്മോടൊപ്പം ഈ കടയുടെ ഉടമ സുബൈദത്തെയാണ് ചേരുന്നത്. ഇത്ത, എന്താണ് നിങ്ങൾക്കെല്ലാം പറയാനുള്ളത്?
നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. ഞങ്ങളെല്ലാ സാധനങ്ങളും നശിച്ച് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരൊക്കെ പോയി. അതിൽ നാലാളെ കിട്ടി, ബാക്കിയുള്ളവരെ കിട്ടാനാണ്. ഞങ്ങളെ നാട് എന്ന് വെച്ചാൽ എല്ലാ ജാതി മതക്കാരും ഒരുപോലെ ഒന്നിച്ച് ജീവിക്കണവരാണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾക്കിപ്പോൾ വേണ്ടത് ഞങ്ങളെ നാട് ആദ്യത്തെ പോലെ പുരോഗമിക്കണം. എല്ലാവർക്കും വീട് പോയവർക്ക് വീട് വെച്ച് കൊടുക്കണം, കട പോയവർക്ക് കട വെച്ച് കൊടുക്കണം. ഗവൺമെൻറ്റിൽ നിന്ന് എന്തെല്ലാം സഹായം കിട്ടുമോ അതൊക്കെ ഞങ്ങൾക്ക് തരണം. ഞങ്ങളെ സ്കൂള്, മദ്രസ്, ഞങ്ങളെ ബാങ്ക്, അങ്ങനെയുള്ള എല്ലാ വില്ലേജ്, അങ്ങനത്തെ എല്ലാ ആദ്യം എങ്ങനെ ഉണ്ടായി അതൊക്കെ ഞങ്ങൾക്ക് ഇനിയും വേണമെന്നാണ് ഞങ്ങളെ അഭിപ്രായം. വേറൊരു നാട്ടിലേക്ക് പോയി ഞങ്ങൾ ജീവിക്കാൻ ഇല്ല. ഞങ്ങളിതെല്ലാം വാങ്ങിയത് കടവും കള്ളിയും വാങ്ങി. കടങ്ങളാണെങ്കിൽ ബാങ്കിൽ കടങ്ങളുണ്ട്, കുടുംബശ്രീയിൽ കടങ്ങളുണ്ട്, ബന്ധുക്കാരെ അടുത്ത് നിന്ന് വാങ്ങിയ കടങ്ങളുണ്ട്. അങ്ങനെ ഒരുപാട് കടങ്ങളിലാണ് ഞങ്ങളെല്ലാവരും ജീവിക്കുന്നത്. ഒരാളും നല്ലതിൽ ഇല്ല, എല്ലാവർക്കും കടവും ബാങ്കും ലോണും ഒക്കെ ആയിട്ടുള്ള ജീവിതമാണ്. എന്നാലും ഞങ്ങൾ ഈ നാട്ടിലുള്ള എല്ലാവരും നല്ല സ്നേഹത്തോടു കൂടിയിട്ട് ജീവിച്ചവരാ.
ഇവിടെ 14 ബന്ധുക്കൾ മരിച്ചു എന്നാണ് പറഞ്ഞത്.
ആ അതന്നെ, അതിൽ നാലാളെ കിട്ടി, ബാക്കിയുള്ളവരെ കിട്ടാനാണ്. ഒക്കെ തന്നെ.
കടയുടെ അകത്തേക്കൊക്കെ കയറി എന്താ സ്ഥിതി?
കടയിൽ ഒന്നുമില്ല, എല്ലാം നശിച്ചതാ. നിങ്ങൾ കാണില്ലേ, പലചരക്ക് സാധനങ്ങളായിരുന്നു.
കണ്ടു.
അതും പിന്നെ ഒരു മെസ്സായി നടത്താൻ ഞാൻ പലചരക്കിൽ ഇപ്പോൾ കച്ചവടം കുറവായതുകൊണ്ട് ഞാനൊരു നിത്യജീവിതത്തിലേക്ക് പോകണമല്ലോ, ചെലവിലേക്ക്. അപ്പോൾ ഒരു മെസ്സ് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് അതിലേക്ക് കുറേ കടം വാങ്ങി, അതും ഒക്കെ നശിച്ചു. ഇപ്പോൾ ഞങ്ങൾ രണ്ടാളെ ശരീരം മാത്രമുണ്ട്. എൻ്റെ ഭർത്താവ് 10-35 വർഷം ഗൾഫിൽ നിന്ന് അധ്വാനിച്ച മാത്രം.
ഞങ്ങളെ ജീവിതമൊക്കെ പോയി, അത്രേ പറയാനുള്ളൂ.
നിങ്ങളെല്ലാവരും കുറച്ചൊന്ന് ബോൾഡായിരിക്കണം എന്നാണ് നമ്മൾ പറയുന്നത്. പ്രതിഭാസത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ സർക്കാർ ചെയ്യുന്നുണ്ട്.
അതന്നെ, ഇനിയും ഇതേപോലെ ഞങ്ങളെ നാട് പുരോഗമിച്ച് വരണം. വേറെ അവിടെയും ഇവിടെയും പോയിട്ട് നമ്മളെ നാട്ടിലുള്ളവർക്ക് ജീവിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു കൊടുക്കണം. ആദ്യത്തെ പോലെ തന്നെ എല്ലാ സജ്ജീകരണത്തോടു കൂടിയുള്ളൊരു നാടാവണം. സ്കൂളും മദ്രസും ബാങ്ക് അങ്ങനെയുള്ളതൊക്കെ മുന്നിട്ട് വരണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കണ്ണൊന്ന് തുടച്ച. പക്ഷേ കണ്ടില്ലേ, കണ്ണീരോടുകൂടിയാണ് സുബൈദത്ത സംസാരിക്കുന്നത്. കട പൂർണ്ണമായും തന്നെ നശിച്ചുപോയി. ബന്ധുക്കൾ 14 പേർ മരണപ്പെട്ടതാണ്. ഇതിൽ 4 പേരെ ഇതിന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതൊക്കെയാണ്. ഏതായാലും ഇവരെയൊക്കെ ചേർത്ത് നിർക്കുക എന്നത് തന്നെയാണ് ചെയ്യാനുള്ളത്. അതിന് കാലതാമസം ഉണ്ടാവുകയും പാടില്ല. ഒപ്പം തന്നെ അടിയന്തര ധനസഹായം എല്ലാം തന്നെ വളരെ പെട്ടെന്ന് കഴിവതും വേഗത്തിൽ എത്തിക്കുക എന്നതാണ് ചെയ്യേണ്ടത്. അക്ഷയ്.